VENEZUELA ഇന്ത്യയുടെ അയൽ രാജ്യമല്ലല്ലോ എന്നുള്ളതാണ് അടുത്ത വാദം. അതിനാൽ അമേരിക്കയെ എതിർക്കുന്നത് ലാഭത്തേക്കാൾ കൂടുതൽ നഷ്ടമുണ്ടാക്കും എന്നതാണ് ആ വാദം. എന്നാൽ അതിലൊരു അപകടം ഒളിഞ്ഞുകിടപ്പുണ്ട്. ട്രംപിന്റെ വെനിസുലൻ അധിനിവേശം റഷ്യയ്ക്കും ചൈനയ്ക്കും അവരുടെ അയൽപക്കങ്ങൾ കയ്യേറാൻ വഴി തുറക്കുമെന്നാണ് ലോകമാകെയുള്ള ചർച്ച. റഷ്യ പറയുന്നു യുക്രൈൻ അവരുടേതാണെന്ന്, ചൈന പറയുന്നു തായ്വാൻ അവരുടേതാണെന്ന്. നാളെ ചൈന ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞാലോ, നമ്മൾ എന്തു പറഞ്ഞ് അപലപിക്കും എന്നതാണ് ചോദ്യം. നാളെ അമേരിക്ക പാകിസ്ഥാനിലോ നേപ്പാളിലോ ബംഗ്ലാദേശിലോ ഇടപെട്ട് ഇന്ത്യ വിരുദ്ധ നേതാക്കളെ ഭരണത്തിൽ കയറ്റിയാൽ ഇന്ത്യ എങ്ങനെ അപലപിക്കും? അതുകൊണ്ട് തന്നെ VENEZUELA യിൽ നടന്നത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വാദം അവിടെ പൊളിയുന്നു. ഇനി നാലാമത്തെ വാദത്തിലേക്ക് വന്നാൽ, യുക്രൈനിൽ റഷ്യ നടത്തിയ ആക്രമണത്തെ ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചിട്ടില്ല, അതുകൊണ്ട് VENEZUELA യിലെ ആക്രമണത്തെയും അപലപിക്കേണ്ട കാര്യമില്ല എന്നതാണ് വാദം. അപ്പോൾ ഇന്ത്യയുടെ സൗഹൃദം റഷ്യയുമായിട്ടാണല്ലോ. അങ്ങനെയെങ്കിൽ റഷ്യയുടെ എണ്ണയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് എന്തിനാണ് ഇന്ത്യ വഴങ്ങുന്നത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട ചോദ്യം.